കൊത്തിക്കൊത്തി മുറത്തിൽ കയറി കൊത്തുക എന്ന് പറയുന്നത് ഇതാണ്. ബംഗ്ലാദേശിലെ സകല ക്ഷേത്രങ്ങളും തകർക്കുന്നു. അതിനോടൊപ്പം ഭാരതത്തിലെ ക്ഷേത്രം പണി തടയാൻ ബംഗ്ലാദേശി സൈന്യം ധൈര്യം കാണിച്ചിരിക്കുന്നു. ഭാരതത്തിലെ ക്ഷേത്രം പണി തടയാനെത്തിയ ബംഗ്ലാദേശി സൈന്യം അതിർത്തി രക്ഷാസേനയുടെ ചങ്കൂറ്റം കണ്ട് വാലു ചുരുട്ടി മടങ്ങി. അസമിൽ അതിർത്തിക്കടുത്തുള്ള കുഷിയാരയിലാണ് ബംഗ്ലാദേശ് സൈന്യം കടന്നുകയറി ക്ഷേത്ര പുനരുദ്ധാരണം തടഞ്ഞത്. ബംഗ്ലാദേശ് പട്ടാളക്കാരെ BSF മടക്കി അയച്ചു. അതിർത്തിയിൽ ശ്രീഭൂമി ജില്ലയിലെ കുഷിയാര നദിക്കരയിലുള്ള മാനസ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം തടയാനായിരുന്നു ബംഗ്ലാദേശി സേനയുടെ ശ്രമം. തങ്ങളുടെ നാട്ടിൽ നിന്നാൽ ക്ഷേത്രം കാണാമെന്നും ഇത് അനിസ്ലാമികമാണ് എന്നും പറഞ്ഞാണ് വ്യാഴാഴ്ച ബോർഡർ ഗാർഡ് ബംഗ്ലാദേശ് അഥവാ BGB പട്ടാളക്കാർ അന്താരാഷ്ട്ര അതിർത്തി രേഖ കടന്നെത്തിയത്. തകർന്ന ക്ഷേത്രം പുനരുദ്ധരിക്കാൻ അസം സർക്കാർ 3 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. വ്യാഴാഴ്ചയാണ് പുനരുദ്ധാരണം തുടങ്ങിയത്. ബംഗ്ലാദേശിലെ ജാക്കിഗഞ്ചിൽ നിന്ന് സ്പീഡ് ബോട്ടിൽ എത്തിയ ബംഗ്ലാ പട്ടാളക്കാർ ക്ഷേത്ര പുനരുദ്ധാരണം നിർത്താൻ പറയുകയായിരുന്നു. എന്നാൽ വിവരമറിഞ്ഞെത്തിയ BSF അധികൃതർ അവരെ ഉടൻ തന്നെ മടക്കിയേക്കുകയും പുനരുദ്ധാരണം തുടരാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ശ്രീഭൂമിയിൽ ബംഗ്ലാദേശുമായി ഭാരതത്തിന് 94 കിലോമീറ്റർ അതിർത്തിയാണ് ഉള്ളത്. ഇതിൽ 43 കിലോമീറ്ററും നദിയാണ്. ഇവിടെ വേലിക്കെട്ടില്ല. അതിനാലാണ് ബംഗ്ലാ പട്ടാളം കടന്നുകയറിയത്. ഹസീനയുടെ ഭരണകാലത്ത് അടിച്ചമർത്തപ്പെട്ട തീവ്രവാദ ഘടകങ്ങൾ ഇന്ത്യൻ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വീണ്ടും കാലുറപ്പിക്കുകയാണ് എന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരത മുതലെടുത്ത് തീവ്രവാദ ഗ്രൂപ്പുകളും കള്ളക്കടത്ത് ശൃംഖലകളും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുകയാണ് എന്നും പരാമർശമുണ്ട്. ബംഗ്ലാദേശിലെ അസ്വസ്ഥതകൾക്കിടയിൽ ഇന്ത്യൻ സായുധ സേന ഇതിനകം തന്നെ ജാഗ്രതയിലാണ്. പുതിയ ഡ്രോൺ വിന്യാസങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തുന്നുണ്ട്. ഹെറോൺ TP പോലെയുള്ള ഡ്രോണുകൾ വിന്യസിക്കാനും സെൻസിറ്റീവ് മേഖലകളിൽ കൗണ്ടർ ഡ്രോൺ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും സായുധ സേനയ്ക്ക് അവസരമുണ്ട്. സ്ഥിതിഗതികൾ സേന സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. അതിർത്തികളുടെ സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കാൻ ആവശ്യമായ പ്രതിരോധ നടപടികൾ സേന സ്വീകരിക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നതിന് ഇന്റലിജൻസ് പങ്കിടൽ സംവിധാനങ്ങളും അന്താരാഷ്ട്ര പങ്കാളികളുമായുള്ള സഹകരണവും ഇന്ത്യ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ലോകത്തിലെ അഞ്ചാമത്തെ ദൈർഘ്യമേറിയ കര അതിർത്തിയാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ളത്. 4096.7 കിലോമീറ്റർ ദൈർഘ്യമുള്ള രാജ്യാന്തര അതിർത്തിയാണ് ഇരു രാജ്യങ്ങളും പങ്കിടുന്നത്. ഇന്ത്യയിലെ അസം, ത്രിപുര, മിസോറാം, മേഘാലയ, പശ്ചിമ ബംഗാൾ എന്നീ 5 സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്നുള്ളവയാണ്. അസം 263 കിലോമീറ്ററും ത്രിപുര 856 കിലോമീറ്ററും മിസോറാം 318 കിലോമീറ്ററും മേഘാലയ 443 കിലോമീറ്ററും പശ്ചിമ ബംഗാൾ 2216.7 കിലോമീറ്ററും അതിർത്തി പങ്കിടുന്നു. അതുപോലെ മെമൈൻ സിംഗ്, ഖുൽന, രാജ്ഷാഹി, റംഗ്ലൂർ, സിൽഹെറ്റ്, ചിറ്റഗോങ് എന്നിവയാണ് അതിർത്തി പങ്കിടുന്ന ബംഗ്ലാദേശ് ഡിവിഷനുകൾ. ബംഗ്ലാദേശ് ഒരു സ്വതന്ത്ര രാജ്യമാണ്. എങ്കിൽ പോലും അവിടെയുള്ള ഹിന്ദുക്കൾ ഒരിക്കൽ ഭാരതത്തിന്റെ ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നമ്മുടെ സഹോദരങ്ങളും ബന്ധുക്കളുമാണ്. ആപത്ഘട്ടത്തിൽ അവരെ രക്ഷിക്കേണ്ടത് ഭാരത സൈന്യത്തിന്റെ കൂടി ചുമതലയല്ലേ എന്നാണ് പൊതുവെ ഉയരുന്ന ഒരു ചോദ്യം. കേൾക്കുമ്പോൾ അത് ന്യായമാണ് എന്ന് നമുക്ക് തോന്നാം. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തെ തീവ്രവാദ പ്രവർത്തനത്തിലൂടെ അട്ടിമറിച്ച് ജമാഅത്തെ ഇസ്ലാമി എന്ന ഇസ്ലാമിക ഭീകര സംഘടന ബംഗ്ലാദേശ് ഭരിക്കുകയാണ്. അട്ടിമറിയിലൂടെ അധികാരത്തിൽ വന്ന ഭീകര സംഘടനയ്ക്കെതിരെ സൈനിക നടപടി ന്യായമല്ലേ എന്നും സംശയിക്കാം.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ബംഗ്ലാദേശിൽ മാത്രം ഒതുങ്ങുന്ന വിഷയം അല്ല എന്നതാണ്. രാജ്യാന്തര തലത്തിൽ ഭാരതത്തിന് എതിരെ ഉള്ളൊരു ഗൂഢനീക്കം കൂടിയാണ്. അതിലൊരു കെണി ഒളിഞ്ഞിരിക്കുന്നുമുണ്ട്. പ്രകോപിപ്പിച്ച് കെണിയിൽ വീഴ്ത്താനുള്ള ശ്രമം അതിലൂടെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തില്ല എങ്കിൽ ബംഗ്ലാദേശ് അടക്കമുള്ള മേഖലയിലെ ഹിന്ദു സമൂഹത്തിനാകമാനം അത് ദോഷമായി മാറും എന്ന വിലയിരുത്തലുകളും പൊതുസമൂഹത്തിലുണ്ട്. ആഗോളതലത്തിൽ ഭാരതം ആർജിക്കുന്ന അംഗീകാരവും മാന്യതയും സ്വാധീനവും തകർക്കുക എന്നതാണ് ഗൂഢലക്ഷ്യം. മറ്റൊരു രാജ്യത്തേക്ക് കടന്നു കയറുന്നതിന് രാജ്യാന്തര നിബന്ധനകളുണ്ട്. അത് ലംഘിച്ചാൽ ആഗോളതലത്തിൽ ഭാരതത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കമേൽക്കും. അത് പല വൻശക്തികളെയും നമുക്ക് എതിരാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ബംഗ്ലാദേശിനോടൊരു തുറന്ന യുദ്ധത്തിന് ഭാരതം തയ്യാറാകാത്തതും. മുസ്ലിങ്ങൾ ഒഴികെയുള്ള എല്ലാ മതവിഭാഗങ്ങളും ഇന്ന് ബംഗ്ലാദേശിൽ ആക്രമത്തിന് ഇരയാകുന്നുണ്ട്. ഹിന്ദുക്കളോടൊപ്പം അക്കൂട്ടത്തിൽ ബുദ്ധമതക്കാരും ക്രിസ്ത്യാനികളുമുണ്ട്. ഇവ രണ്ടും ഔദ്യോഗിക മതമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒട്ടേറെ രാജ്യങ്ങൾ ഈ ലോകത്തുണ്ട്. പക്ഷെ അവരാരും ബംഗ്ലാദേശിലെ ക്രൈസ്തവരെയോ ബൗദ്ധരെയോ രക്ഷിക്കാൻ വേണ്ടി സൈനിക നീക്കം ആരംഭിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം. എന്നാൽ ഇതേ ന്യായം മാത്രം പറഞ്ഞുകൊണ്ടല്ല ഭാരതം സൈനിക നടപടിക്ക് മുതിരാത്തത്. ബംഗ്ലാദേശിനെ കീഴടക്കാനുള്ള കരുത്തെന്ന് ഭാരതത്തിനുണ്ട്. ഭാരതത്തിന്റെ സൈനിക ശക്തിക്ക് മുന്നിൽ ബംഗ്ലാദേശ് ഒന്നുമല്ല എന്ന് മാത്രമല്ല, ബംഗ്ലാദേശിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വളരെ വലിയ വിഭാഗം ഉൽപ്പന്നങ്ങളും ഭാരതത്തിലാണ് അവരുടെ വിപണി കണ്ടെത്തുന്നത്. ബംഗ്ലാദേശിന്റെ സാമ്പത്തിക സ്ഥിതിയെ താങ്ങി നിർത്തുന്നത് ഒരളവ് വരെ ഭാരതമാണ്. പക്ഷേ ഇതെല്ലാം മനസ്സിലാക്കാതെയാണ് ഇപ്പോൾ ഭാരതത്തിലേക്കും കൂടി കയറി കളിക്കാനുള്ള ശ്രമം ബംഗ്ലാദേശ് നടത്തുന്നത്. News desk Karma News.